മഹാരാഷ്ട്ര നിയമസഭയിൽ ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ട് കരുക്കൾ നീക്കുകയാണ് കോൺഗ്രസ്. ഇവിഎം ചതി ആരോപിച്ച് 46 എംഎൽഎമാരും ഒരൊറ്റ തീരുമാനമെടുത്തുകൊണ്ടാണ് പ്രത്യേക നീക്കം നടത്തിയത്. ബിജെപിയുടെ നിലനിൽപ്പ് തന്നെ ഇതോടെ അപകടത്തിലാവുകയാണ്. ഹരിയാനയും മഹാരാഷ്ട്രയും ബിജെപി കൈപ്പിടിയിലൊതുക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പൊളിച്ചടുക്കിക്കൊണ്ട് ചില ചോദ്യങ്ങൾ കോൺഗ്രസ് ചോദിക്കുന്നത്. ഇതിൽ ഉത്തരമുട്ടിയ കമ്മീഷൻ കോൺഗ്രസ് പറഞ്ഞതെല്ലാം വിശദമായി കേൾക്കുകയായിരുന്നു. അതിനു പിന്നാലെ മഹാരാഷ്ട്ര നിയമസഭയുടെ സത്യപ്രതിജ്ഞയിൽ നിന്നും പ്രതിപക്ഷം വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്കായി ചേർന്ന മഹാരാഷ്ട്ര നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം ബഹിഷ്കരിച്ചിരിക്കുകയാണ് മഹാവികാസ് അഘാഡി അംഗങ്ങൾ. ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് പ്രതിപക്ഷ അംഗങ്ങൾ ആദ്യ ദിനം ബഹിഷ്കരിച്ചത്. ഇവിഎമ്മിന്റെ ദുരുപയോഗം സംബന്ധിച്ച സംശയമാണ് ബഹിഷ്കരണ തീരുമാനത്തിന് കാരണമെന്ന് മഹാവികാസ് അഘാഡി നേതാവ് ആദിത്യ താക്കറെ വ്യക്തമാക്കി. ഇവിഎമ്മിന്റെ ദുരുപയോഗത്തിൽ പ്രതിഷേധിച്ച് സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ആദ്യ ദിനം ബഹിഷ്കരിക്കാൻ തങ്ങളുടെ എംഎൽഎമാർ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ആദിത്യ താക്കറെ പറഞ്ഞു. ഇത് ജനങ്ങളുടെ വിധിയെഴുത്തായിരുന്നെങ്കിൽ ആളുകൾ സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ജനങ്ങൾ ഒരിടത്തും വിജയം ആഘോഷിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഇവിഎമ്മുകളെക്കുറിച്ച് സംശയമുണ്ടെന്ന് ആദിത്യ താക്കറെ വ്യക്തമാക്കി. ഇവിഎം ഉപയോഗിച്ച് ജനാധിപത്യ സംവിധാനത്തെ കശാപ്പ് ചെയ്തിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ വിധിയെഴുത്തല്ല, ഇവിഎമ്മിന്റെയും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വിധിയെഴുത്താണെന്നും ശിവസേന നേതാവ് പറഞ്ഞു. എന്നാൽ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ആദ്യ ദിനം ബഹിഷ്കരിക്കാനുള്ള പ്രതിപക്ഷ നീക്കത്തിനെതിരെ അജിത് പവാർ രംഗത്ത് വന്നു. പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ല. പ്രതിപക്ഷം പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കണം. അവിടെ നീതി കിട്ടിയില്ലെങ്കിൽ കോടതിയിൽ പോകണമെന്നായിരുന്നു അജിത് പവാർ പറഞ്ഞത്. ഇന്നലെ രാവിലെയാണ് പുതിയ എംഎൽഎമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി മഹാരാഷ്ട്ര നിയമസഭാ യോഗം ചേർന്നത്. അതേസമയം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ ക്രമക്കേട് നടന്നെന്നാരോപിച്ച് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ചു. ക്രമക്കേടുകൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇന്ത്യ സഖ്യം സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വിയുമായി ശരത് പവാർ ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം അറിയിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ കണക്കുകളും വിവിപാറ്റ് സ്ലിപ്പുകളും തമ്മിൽ പൊരുത്തക്കേടില്ലെന്നാണ് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചത്. ഇതോടുകൂടി സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിക്കുകയായിരുന്നു.